സാറേ, മൂന്ന് സെമറ്റിക് മതങ്ങൾക്ക് equally important and equally sacred ആയിട്ടുള്ളൊരു ലാൻഡാണ് പലസ്റ്റൈൻ എന്ന് പറയുന്നത്.
യെസ്,
പക്ഷേ അവിടുന്ന് ആകെ കേൾക്കാനുള്ള കിട്ടുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും യുദ്ധത്തിൻ്റെ കഥ കേൾക്കാം, രക്തച്ചൊരിച്ചിലിൻ്റെ കഥ കേൾക്കാം. അവിടെ വേറെ സേക്രഡ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തുടക്കം സാറ് 1948-ലാണല്ലോ ഇസ്രായേൽ ഫോം ചെയ്തത്. അപ്പോൾ അതിന് മുമ്പത്തെ ചരിത്രം ചെറുതായിട്ടൊന്ന് പറഞ്ഞു മനസ്സിലാക്കി.
ശരിക്കും പറഞ്ഞാൽ സാറ് പറഞ്ഞ വളരെ ശരിയാണ്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് മതങ്ങളുടെ, അത് സെമിറ്റിക് മതങ്ങളെന്ന് നമ്മൾ വിളിക്കുന്ന മതങ്ങളുടെ തറവാട്ട് ഭൂമിയാണ് പലസ്തീൻ. അത് വളരെ കൃത്യമായ അടിസ്ഥാനപരമായ കാരണങ്ങളാലാണ്. ഒന്ന്, ആദ്യത്തെ സെമിറ്റിക് മതം ജൂതമതമാണ്, ജ്യൂസ്. അവരുടെ പ്രവാചകൻ മോസസാണ്, മോശ. BC 14-ാം നൂറ്റാണ്ടിൽ, BC 1392 അവിടെ പിറക്കുന്നതെന്ന് ചരിത്രം പറയുന്നു. അപ്പോൾ മൂസാ നബിയുടെ, ഞങ്ങൾ മുസ്ലിംസ് മൂസാ നബി എന്ന് വിളിക്കും, ചരിത്രത്തിൽ മോസസ്, മോശ എന്നൊക്കെ അറിയപ്പെടും.
മൂസ നബി.
അദ്ദേഹം അവിടെ പിറക്കുന്നത് BC 1392. അവിടെ മുതലാണ് പലസ്തീൻ എന്ന രാജ്യത്തിനൊരു ചരിത്രം, രേഖപ്പെടുത്തപ്പെട്ട ചരിത്രം ഉണ്ടാകുന്നത്. അത് BC 1392 തൊട്ട് ജൂതന്മാർ മാത്രമുള്ളൊരു കാലമാണ്. സെമിറ്റിക് മതങ്ങളിൽ അന്ന് ജ്യൂസേ ഉള്ളൂ, ഏതുവരെ? യേശുദേവൻ പിറക്കുന്നത് വരെ. അപ്പോൾ ജൂതന്മാരുടെ വംശത്തിൽ അവിടെയാണ് ജെറൂസലേമിൽ പിറക്കുന്നത് എന്ന് നമ്മുടെ AD 1 ഒന്നാം തീയതി.
അതെ,
അന്ന് മുതലാണ് അവിടെ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. യേശുദേവൻ ജനിച്ചു തുടങ്ങിയപ്പോൾ തൊട്ട് യേശുവിനെ വഞ്ചിക്കാനും തള്ളിപ്പറയാനും ഒടുവിൽ വധിക്കാനും വരെ കാരണക്കാരായത് ജൂതപ്രമാണിമാരാണെന്ന് പിന്നീട് യേശുവിൻ്റെ യഥാർത്ഥ വിശ്വാസികളും അനുയായികളുമായ അത് അവരെയാണ് നമ്മൾ പിന്നീട് ക്രിസ്ത്യൻസ് എന്ന് വിളിച്ചത്.
ക്രിസ്ത്യൻസ്.
അപ്പോൾ ആദ്യകാലത്ത് ഈ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ തുടങ്ങിയതാണ്. AD ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ജൂ ക്രിസ്ത്യൻ ഫൈറ്റ് തുടങ്ങി. അവിടെ ജെറൂസലേമിലെ ദേവാലയം തകർക്കപ്പെട്ടു, ജൂതന്മാരെ അട്ടിയോടിക്കപ്പെട്ടു, വലിയ തോതിലുള്ള കലാപങ്ങളുണ്ടായിട്ടുണ്ട്. ദീർഘമായ ചരിത്രമുണ്ട്. പിന്നെ അവിടെ ആ കലാപം ലോകമാകെ പടർന്നു പിടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ സംഭവിക്കുന്നത് മൂന്നാമത്തെ ഈ സെമിറ്റിക് മതം, മൂന്നാമത്തെ സെമിറ്റിക് മതമായ ഇസ്ലാം അവിടെ വരുന്നത് പ്രവാചകൻ്റെ കാലത്തുണ്ട്. നേരിട്ട് അതേ പ്രവാചകൻ പിറന്നത് അപ്പുറത്ത് അറേബ്യയിലാണ്, മക്കയിലാണ്. പക്ഷേ പ്രവാചകൻ്റെ ഇസ്ലാം എന്നൊരു മതം റിലീജിയനാക്കി അത് പ്രചരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം ആദ്യം പ്രാർത്ഥനകൾ പഠിപ്പിച്ചു. നിസ്കാരം എന്ന് ഞങ്ങൾ വിളിക്കുന്ന പ്രാർത്ഥന. ആ പ്രാർത്ഥനയ്ക്ക് തിരിഞ്ഞു നിൽക്കേണ്ടത് ഈ പള്ളിയിലേക്കാണ്, വിശുദ്ധ ജെറൂസലേമിലെ വിശുദ്ധ ദേവാലയത്തിലേക്കാണ്. മുസ്ലിങ്ങൾ അതിനെ മസ്ജിദുൽ അക്സ എന്ന് വിളിക്കും, അറിയാലോ. അപ്പോൾ ഇസ്ലാമിൻ്റെ പ്രാർത്ഥനയുടെ കേന്ദ്രം കൂടിയായി ജെറൂസലേമിലെ ഈ ദേവാലയം. അപ്പോൾ മൂന്ന് കൂട്ടർക്കും പ്രിയപ്പെട്ടതായി. മറ്റൊന്നുകൂടി സംഭവിച്ചു. പ്രവാചകൻ്റെ ജീവിതത്തിലെ, മുഹമ്മദ് നബിയുടെ ജീവിതത്തിലെ ഏറ്റവും ഒരു ദിവ്യാത്ഭുതമായി വിശേഷിപ്പിക്കപ്പെടുന്ന വലിയൊരു സംഭവമാണ് അദ്ദേഹത്തിൻ്റെ ആകാശയാത്ര. അദ്ദേഹം ഒറ്റ രാത്രി കൊണ്ട് മക്കത്തെ പള്ളിയിലെ പ്രാർത്ഥന കഴിഞ്ഞ്, രാത്രി പ്രാർത്ഥന കഴിഞ്ഞിട്ട് മാലാഖയുടെ വാഹനത്തിൽ മാലാഖയോടൊപ്പം അദ്ദേഹം ജെറൂസലേമിലെ ദേവാലയത്തിലേക്ക് വരുന്നു. അവിടെ നിന്നാണ് ആകാശയാത്രയ്ക്ക് പോകുന്നത്. പുലർച്ചയ്ക്ക് മുമ്പ് തിരിച്ചെത്തുന്നു. പ്രകാശ വേഗതയിൽ സഞ്ചരിച്ചു എന്നൊക്കെയാണ് അതിൻ്റെ ഒരു ഭൗതികമായ വ്യാഖ്യാനം. എന്തായാലും ആത്മീയമായി പ്രവാചകന്മാർക്ക് തീർച്ചയായിട്ടും അത് അസാധ്യമാണെന്ന് നമുക്ക് പറഞ്ഞുകൂടാ. എന്തായാലും അതാണ് സംഭവിച്ചത്. അപ്പോൾ രണ്ട് തരത്തിൽ ഇസ്ലാമിനും പ്രിയപ്പെട്ട മണ്ണായി അത്. അപ്പോൾ ഈ മൂന്ന് സെമിറ്റിക് മതങ്ങൾക്കും ഒരുപോലെ വൈകാരികമായി പ്രിയപ്പെട്ട നാട്. ഈ മൂന്ന് സെമിറ്റിക് മതങ്ങളുടെയും തറവാട് എന്ന് പറഞ്ഞാൽ എബ്രഹാം ആണല്ലോ ഈ കുടുംബത്തിൻ്റെ, എബ്രഹാം ആണല്ലോ ഈ സെമിറ്റിക് മതങ്ങളുടെ മുത്തച്ഛൻ, മുതുമുത്തച്ഛൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ആ തറവാട്ടിൽ പിറന്ന മൂന്ന് കൂട്ടർക്കും പ്രിയപ്പെട്ട നാടായി ഇത് വന്നു. പിന്നെ സംഭവിക്കുന്നത് ഈ ക്രിസ്ത്യൻ ജൂ ഫൈറ്റ് തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രവാചകൻ്റെ കാലശേഷം ഖലീഫമാർ ഭരിക്കാൻ തുടങ്ങി. ഖലീഫ ഉമർ രണ്ടാമത്തെ ഖലീഫയാണ്. ഖലീഫ അബൂബക്കറിന് ശേഷം, പ്രവാചകൻ്റെ മരണശേഷം ആദ്യത്തെ ഖലീഫ അബൂബക്കർ, ആദ്യത്തെ ഭരണാധികാരി മുസ്ലിം ലോകത്തിൻ്റെ. അത് കഴിഞ്ഞിട്ട് ഖലീഫ ഉമർ വന്നു. ഖലീഫ ഉമറിൻ്റെ കാലത്താണ് പലസ്തീൻ ആക്രമിക്കുന്നതും പലസ്തീൻ കീഴടക്കുന്നതും. അപ്പോൾ ഖലീഫ ഉമറിൻ്റെ കാലം തൊട്ട് അവിടെ ഇസ്ലാമിക ഭരണം വന്നു. അപ്പോൾ വന്നൊരു ചെറിയ മാറ്റം എന്താണെന്ന് വെച്ചാൽ ഈ ജൂതന്മാർക്ക് നേരെയുള്ള ആക്രമണം ഏതാണ്ട് അവസാനിച്ചു. കാരണം മുസ്ലിം റൂളേഴ്സ് വന്നല്ലോ. ഈ ഇവർ തമ്മിലുള്ള റൂളിനിപ്പോൾ ജൂതന്മാരും ക്രിസ്ത്യാനികളും തമ്മിലുള്ള ഫൈറ്റിന് പകരം ആ ഫൈറ്റ് അവസാനിച്ചു. പക്ഷെ പിന്നെ സംഭവിക്കുന്നത്, പിന്നെ ദീർഘകാലം പിന്നെയാണ് ചരിത്രത്തിൽ ഈ ഇസ്ലാമിക് റൂൾ അവിടെ ആരംഭിച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ക്രൂസൈഡ്സ് ഉണ്ടാകുന്നത് 12-ാം നൂറ്റാണ്ടിൽ. ക്രൂസൈഡ്സിൻ്റെ ഒരു നൂറ്റാണ്ട്, ഒരു 100 കൊല്ലം അവിടെ ക്രിസ്ത്യൻ ഭരണം തിരിച്ചു വന്നു. അപ്പോൾ തിരിച്ചു വന്നു. പിന്നെ സലാഹുദ്ദീൻ അയ്യൂബി എന്ന് പറയുന്ന മുസ്ലിം ലീഡർ ഈ ക്രിസ്ത്യൻസിനെ തോൽപ്പിച്ച് തിരിച്ചു പിടിച്ചു. അപ്പോൾ പിന്നീട് ആ ചരിത്രത്തിൽ കാണുന്നത് ജൂതന്മാർ പതുക്കെ ചിത്രത്തിൽ നിന്ന് മാറി നിൽക്കുകയും മുസ്ലിം ക്രിസ്ത്യൻ കോൺഫ്ലിക്റ്റിൻ്റെ ഒരു ഏരിയയായിട്ട് അത് മാറുകയും ചെയ്തു. അത് തുടർന്ന് വന്നു. അത് ഈ സലാഹുദ്ദീൻ അയ്യൂബി വീണ്ടും ഇസ്ലാമിക മുസ്ലിം ഭരണമായിട്ട് തിരിച്ചു പിടിച്ചു. ഏതുവരെ? സെക്കൻഡ് വേൾഡ് വാർ വരെ. അപ്പോൾ സെക്കൻഡ് വേൾഡ് വാർ വരെ പിന്നെ നടക്കുന്നത് തുർക്കി ഖലീഫമാർ വരെയുള്ളവരുടെ ഭരണം തുടർച്ചയായിട്ട് പല വംശങ്ങൾ ഭരിച്ചിട്ടുണ്ട്. ഒടുവിൽ ഭരിച്ചത് സെക്കൻഡ് വേൾഡ് വാർ സമയത്ത് തുർക്കി സുൽത്താൻമാരാണ്, ഒട്ടോമൻ സുൽത്താൻസാണ്. ആ സമയത്താണ് ഫസ്റ്റ് വേൾഡ് വാറിൽ ബ്രിട്ടൻ ജയിക്കുന്നതും ബ്രിട്ടൻ കീഴടക്കുന്നതും. അപ്പോൾ പലസ്തീൻ
അതുവരെയുള്ള ചരിത്രം വളരെ ക്ലിയർ ആൻഡ് ലൂസിഡ്, വളരെ ക്ലിയറായി.
ക്ലിയറായി. ഇനി സംഭവിക്കുന്നതാണ് യെസ്,
അപ്പം ഞാൻ ഒരു സംശയം അതിനിടയ്ക്ക് ചോദിച്ചോട്ടെ. അപ്പോൾ ഈ ഇതിനു മുമ്പുള്ള റെക്കോർഡഡ് ഹിസ്റ്ററി ഉണ്ടല്ലോ, അവിടെ ജൂതന്മാർ ജീവിച്ചതും അതേപോലെ ക്രിസ്ത്യൻസ് ജീവിച്ചതും ജൂതന്മാരുടെ സ്ഥലമായിരുന്നു എന്നുള്ളതൊക്കെ അത് മുസ്ലിം വേൾഡ് അത് അംഗീകരിക്കുന്നുണ്ടോ?
അല്ല, അംഗീകരിക്കേണ്ടതാണ് സർ. അല്ല, മുസ്ലിം വേൾഡിൽ സാമാന്യം ചിന്തിക്കുന്നവരും അടിസ്ഥാന രേഖകളൊക്കെ അംഗീകരിക്കുന്നുണ്ട്.
അവർ
പിന്നെ ഇത് പ്രശ്നം വരുന്നത് ഈ ക്രൂസൈഡ്സോടുകൂടി രണ്ട് കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഇസ്ലാം, പിന്നെ ഈ സെമിറ്റിക് മതങ്ങളിലൊക്കെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം മൂന്ന് മതങ്ങളിലും പരസ്പരമുള്ള ഒരു അടിസ്ഥാന വൈരം നിലനിൽക്കുന്നുണ്ട്.
അത് അതിൻ്റെ ടെക്സ്റ്റിലുള്ളതാണ്. ഇപ്പോൾ ജൂതന്മാരെ സൂക്ഷിക്കുക എന്ന് മുസ്ലിം, അതുപോലെ ഈ മുസ്ലിംസിനെ പരോക്ഷമായിട്ടൊക്കെയുള്ള വിമർശനം. ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ക്രൂസൈഡ്സിന് ശേഷമുള്ളൊരു ലോകത്ത് അത് വളരെ ശക്തമായിട്ടുണ്ട്. ഈ മൂന്ന് സെമിറ്റിക് മതങ്ങൾ തമ്മിലുള്ള അത് രൂക്ഷമായി. അപ്പോൾ ഒടുവിൽ സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ ഈ 1920 1920 ബ്രിട്ടൻ അവിടെ അധികാരമേറ്റതോടുകൂടി ബ്രിട്ടൻ ഒരു തീരുമാനമെടുത്തു. ബ്രിട്ടൻ അത് സമാധാനപൂർവ്വം ഭരിക്കാൻ തീരുമാനിച്ചു. പക്ഷേ അവരൊരു തീരുമാനം, ക്രൂസൈഡ്സിൻ്റെ ഒരു അംശം കൂടി ഉള്ളതുകൊണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ക്രിസ്ത്യൻ ജ്യൂസ് കോൺഫ്ലിക്റ്റ് ചരിത്രത്തിൽ ആദ്യത്തേത്, രണ്ടാമത് മുസ്ലിം ക്രിസ്ത്യൻ വാർ. ഇത് രണ്ടും ഇത് മൂന്നും ഈ ഫൈറ്റുകളൊക്കെ അവസാനിപ്പിക്കാൻ വേണ്ടി ഒരു തീരുമാനമെടുത്തു ബ്രിട്ടൻ. ബ്രിട്ടൻ പറഞ്ഞു, മൂന്ന് നമ്മളിപ്പോൾ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്, ഈ മൂന്ന് സെമിറ്റിക് മതങ്ങൾക്കും ഇത് പ്രിയപ്പെട്ട നാടാണ്, വൈകാരികമായി എല്ലാവർക്കും അവകാശപ്പെട്ടതുമാണ്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഇത് ഈ ഫൈറ്റ് അവസാനിപ്പിക്കും. അന്ന് തന്നെ തുടങ്ങി. അപ്പോഴേക്ക് ഇപ്പോൾ ഒന്നാം നൂറ്റാണ്ട് തൊട്ട് 20-ാം നൂറ്റാണ്ട് 1920 വരെ ആലോചിച്ച് നോക്കൂ, 20-ാം നൂറ്റാണ്ട് വരെ നിരന്തരമായി ചോരച്ചാലുകൾ ഒഴുകുകയാണ്. അപ്പോൾ ഗവൺമെൻറ് ഒരു തീരുമാനമെടുത്തു, ഇത് അവസാനിപ്പിക്കണം. അവസാനിപ്പിക്കാനുള്ളൊരു ഫോർമുല ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നു. ക്രിസ്ത്യൻസിന് ഇതിൽ ക്ലെയിം ഇല്ല, ഞങ്ങൾ ചെയ്യുന്ന
അത് ഇംഗ്ലണ്ട് എടുത്ത ആ തീരുമാനം ഒരു നോബിൾ, നല്ലൊരു തീരുമാനം.
നല്ല തീരുമാനമായിരുന്നു അത്, നല്ല തീരുമാനമായിരുന്നു. രണ്ട് കാരണം കൊണ്ട്.
ഇത് ഡിവൈഡ് ചെയ്യണതിനെ പറ്റി ബ്രിട്ടൻ എടുത്തത് it was a noble decision.
അതിൽ Noble ഡിസിഷനാണ്, വേറെ പരിഹാരമില്ല. ഒരു ഗവൺമെൻറ്റിന് എടുക്കാവുന്ന ഏറ്റവും നല്ല ഡിസിഷനാണ്. വേറെ ഒന്ന്, ക്രിസ്ത്യൻ ഭരണകൂടം എന്ന നിലയിൽ അന്ന് അവർ അതിൽ ക്ലെയിം ചെയ്യാൻ പോയില്ല, ഞങ്ങൾക്കിതിൻ്റെ പങ്ക് വേണ്ട. അതിൻ്റെ വൈകാരികമായൊരു റീസൺ കൂടി ഉണ്ടെന്ന് ഞാൻ പിന്നീട് വായിച്ചിട്ടുണ്ട് എവിടേക്ക്. എന്താണെന്ന് വെച്ചാൽ ക്രിസ്തുവിനെ കൊന്ന നാടാണ്, ശപിക്കപ്പെട്ട നാടാണ്, ആ മണ്ണ് നമുക്ക് വേണ്ട എന്ന് ക്രിസ്ത്യൻസ് തീരുമാനിച്ചതിൽ മതപരമായൊരു കാര്യം കൂടിയുണ്ട്, ഒരു പ്യൂരിറ്റി ഉണ്ട് അതിനകത്ത്. അപ്പോൾ പക്ഷെ അതോടുകൂടി തീരുമാനിക്കുകയാണ്, ഇനി മുതൽ ലോകത്തിലെങ്ങുമുള്ള അറബ് വംശക്കാർക്ക് ഇപ്പോൾ ഈ പലസ്തീൻ എന്ന ഭൂപ്രദേശത്തെ അവർ രണ്ടായിട്ട്, ജോർഡാൻ റിവറാണ് അവരുടെ സെൻട്രലിലൂടെ ഒഴുകുന്നു, അതിൻ്റെ കിഴക്ക് ഭാഗത്ത് ജൂതവംശക്കാർ വന്നോട്ടെ, അവരുടെ നാടായി അത് മാറട്ടെ, ഇസ്രായേൽ എന്ന രാജ്യം ഉണ്ടായിക്കൊള്ളട്ടെ. ഇപ്പുറത്ത് അറബ് വംശക്കാർ അതാണ് ഈ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത്. ഈ ജോർഡാൻ റിവറിൻ്റെ വെസ്റ്റ് ബാങ്കിൽ മുസ്ലിംസ് അറബ്സ് വന്നോട്ടെ.
അപ്പം ഞാൻ സാറിനോട് ഇതൊരു നോബിൾ ഡിസിഷൻ ആയിരുന്നോ എന്ന് ചോദിച്ചത്, ഇന്ത്യ ഡിവൈഡ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പാർട്ടിഷൻ, ഇന്ത്യയുടെ പാർട്ടിഷൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇംഗ്ലണ്ടിനെ കുറ്റം അതിനെപ്പറ്റി ഇപ്പോൾ പറയുന്നത്. ഒരു ഡിവൈഡ് ആൻഡ് റൂളിൻ്റെ കൾമിനേഷൻ ആയിരുന്നു അത്. രണ്ട് രാജ്യങ്ങൾ അവർക്ക് ഇവിടെ പിടിച്ചു നിർത്താൻ പറ്റാതെ കഴിഞ്ഞപ്പോൾ വെട്ടി രണ്ടാക്കി ഇന്ത്യയെ ദ്രോഹിച്ചിട്ടാ പോയെന്ന് പറയാറുണ്ട്.
അതെ അതെ,
അപ്പോൾ അങ്ങനെ ഒരു കാഴ്ചപ്പാട് ഇതിലില്ല.
ഇതിലില്ല സാർ. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ആ മണ്ണിൻ്റെ ആദിമ നിവാസികളും അവകാശികളും ജൂതന്മാരായിരുന്നല്ലോ. അവർ ആട്ടി ഓടിക്കപ്പെട്ടു. ആദ്യം ക്രിസ്ത്യൻ ഭരണകൂടം ആട്ടി ഓടിച്ചു, പിന്നീട് മുസ്ലിം ഇപ്പോൾ ജർമ്മനിയിൽ നിന്ന് ആട്ടി ഓടിച്ചു. ലോകമെങ്ങും ആട്ടി ഓടിക്കപ്പെട്ട വലിയ തോതിൽ പീഡിപ്പിക്കപ്പെട്ട ഒരു സമൂഹത്തിന് ഒരു തുണ്ട് മണ്ണില്ലാതായി. അപ്പോൾ അവർക്കൊരു തീർച്ചയായിട്ടും അവർ ആഗ്രഹിക്കുന്ന മണ്ണ് ഏതാണ്? അവരുടെ ദിവ്യ പ്രിയപ്പെട്ട പുണ്യപ്പെട്ട മണ്ണാണ്. അത് അവരൊരു ഭാഗം കൊടുത്തു. അറബ് വംശക്കാർക്ക് തീർച്ചയായിട്ടും ഫലസ്തീൻ അവരെയും ഉപേക്ഷിക്കേണ്ടതില്ല, അവർക്കും അങ്ങനെയാണ് തീരുമാനം. തീരുമാനത്തിൽ കുഴപ്പമൊന്നും പറയാനില്ല. പക്ഷെ പിന്നെ സംഭവിക്കുന്നത് അവരിങ്ങനെ രണ്ട് ഭാഗത്ത് സെറ്റിൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടും അവർ തമ്മിലുള്ള വംശീയവും വിശ്വാസപരവും ഒക്കെ ആയ തർക്കങ്ങൾ അത് രൂക്ഷമായി വന്നു. അതാണ് വളർന്നു വളർന്നു
അത് ആ വിശ്വാസപരമായ പ്രശ്നങ്ങൾ ഈ ഡിവിഷൻ്റെ കാര്യത്തിൽ രണ്ട് കൂട്ടരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു, അത് മറ്റേ പലസ്തീൻ്റെ ഭാഗത്തുനിന്ന്, രണ്ട് ഭാഗത്തുനിന്ന്.
രണ്ട് ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ റാങ്ക് ആൻഡ് ഫയലിൽ അതുണ്ടാവുമല്ലോ. കാരണം അത് മാത്രമല്ല, ഇവരുടെയൊക്കെ ഹോളി ബുക്കുകളിൽ പോലും ഇതുണ്ടല്ലോ അങ്ങോട്ട്
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഈ പാലസ്റ്റൈൻ ഇവിടെ ഒരു ഇസ്രായേൽ എന്ന് പറഞ്ഞൊരു കൺട്രി വരുന്നതിന് മുസ്ലിം വേൾഡ് അംഗീകരിച്ചിരുന്നില്ല.
ഇല്ല. അത് ആണ് ലേറ്റസ്റ്റ്. ഇതിനകത്ത് അബദ്ധങ്ങളുടെ ഒരു പരമ്പര തുടങ്ങും. ഒന്ന്, ചരിത്രത്തിലെ ദുരന്തങ്ങളാണ് ആദ്യകാലത്തുണ്ടായത്, സംഭവിച്ചു പോയതാണ്. പിന്നീട് ബോധപൂർവ്വം മാൻമെയ്ഡ് ആയിട്ടുള്ള മിസ്റ്റേക്സിൻ്റെ ഒരു പരമ്പര പിന്നെ വരുന്നത്. ഇപ്പം ഈ 20 തൊട്ട് 48 വരെ ഈ ക്ലാഷ് കൂടി കൂടി വന്നു. അറബ് വംശക്കാരും ജ്യൂസും ജൂത വംശക്കാരും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് കൂടി കൂടി വന്നപ്പോൾ UN ഇടപെടേണ്ടി വന്നു. 47 വരെയുള്ള കൊച്ചു കൊച്ചു സംഭവങ്ങളിലേക്ക് നമുക്ക് പോകണ്ട, ഡീറ്റെയിൽസിലേക്ക് പോകണ്ട. UN ഇടപെട്ടു. 47 തൊട്ട് 48 വരെ ദീർഘമായ ഡിസ്കഷൻസ്, ആലോചനകൾ, ചർച്ചകൾ, ഒരുപാട് സമ്മിറ്റുകളൊക്കെ ഓർമ്മയുണ്ടല്ലോ. അതൊക്കെ പുതിയ കാലത്തെ ചരിത്രമാണ്, എല്ലാവരുടെയും ഓർമ്മയിലുണ്ട്. ഒടുവിൽ UN ഒരു ഫോർമുല മുന്നോട്ട് വെച്ചു. ഇതേ ഫോർമുല പണ്ട് 1920s അവർ വെച്ച ഫോർമുല തന്നെ. അതായത് ജോർഡാൻ റിവറിൻ്റെ വെസ്റ്റും ഈസ്റ്റുമായിട്ട് രണ്ട് രാജ്യങ്ങളാവുക. ഈസ്റ്റ് ഇസ്രായേൽ എന്ന രാജ്യത്തെ ലോകം അംഗീകരിക്കുക, അപ്പുറത്ത് പലസ്തീൻ എന്ന രാജ്യത്തെയും ലോകം അംഗീകരിക്കുക. ചരിത്രത്തിലെ ആദ്യത്തെ ഏറ്റവും ബ്ലഡി മിസ്റ്റേക്ക് എന്ന് പറയാവുന്നത് അതിനെ അറബ് വേൾഡ് അംഗീകരിച്ചില്ല.
അപ്പോൾ
അത് അറബ് അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, അവർ ചെയ്തത് അങ്ങനെ ഒരു തീരുമാനം പ്രഖ്യാപിച്ചപ്പോൾ കടുത്ത തീരുമാനത്തിലേക്ക് അറബ് ലോകം പോയി. ഞങ്ങൾ അംഗീകരിക്കില്ല, ഇസ്രായേലിനെ പോലും അംഗീകരിക്കില്ല, പിന്നെ പലസ്തീൻ അംഗീകരിക്കുന്ന പ്രശ്നമില്ലല്ലോ എന്ന് മാത്രമല്ല, അവർ ചെയ്ത അടുത്ത കാര്യം, 5 അറബ് രാജ്യങ്ങൾ, പലസ്തീൻ്റെ രക്ഷകരായി അവതരിച്ച 5 അറബ് രാജ്യങ്ങൾ ചേർന്ന് ഇസ്രായേലിനെ പോയി UN തീരുമാനപ്രകാരം സ്ഥാപിതമായ രാജ്യത്തെ ആക്രമിക്കാൻ പോയി.
പക്ഷേ അപ്പോൾ ഒരു സംശയം ചോദിക്കട്ടെ, 1948 UN decision അനുസരിച്ച് ഇങ്ങനെ ഡിവിഷൻ നടന്നു. അത് ഇസ്രായേൽ സർവാത്മന അംഗീകരിച്ചായിരുന്നല്ലേ?
അതെ, അംഗീകരിച്ചവർക്ക് തർക്കമില്ല.
അവർക്കൊരു തർക്കമില്ല. മറുഭാഗത്തിനാണ് തർക്കം.
മറുഭാഗത്ത് അറബ് വേൾഡിനാണ് തർക്കം ഉണ്ടായിരുന്നത്.
അപ്പോൾ അറബികളെല്ലാവരും കൂടി ഇവരെ സപ്പോർട്ട് ചെയ്ത് ഇസ്രായേൽ
സപ്പോർട്ട് ചെയ്തു, ഇസ്രായേലിനെ പോയി അറ്റാക്ക് ചെയ്തു, ആ യുദ്ധത്തിൽ തോറ്റു. ആ തോറ്റതെ തുടർന്ന്
അത് തോൽവി എന്ന് പറഞ്ഞാൽ നല്ല ഒരു ഭൂമി നഷ്ടപ്പെട്ടു.
ദയനീയമായ തോൽവിയായിരുന്നു. അതെ. അപ്പോൾ പിന്നെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇസ്രായേൽ അതിൽ കാണിച്ചൊരു മാതൃക, ഒരു വേണമെങ്കിൽ അന്ന് പറയാവുന്നൊരു തമാശ എന്താ വെച്ചാൽ, ആ യുദ്ധത്തിൽ അവർ ജയിച്ചു കഴിഞ്ഞാൽ പലസ്തീൻ അവരുടേതായല്ലോ.
ഓ
അപ്പോൾ അവർ പറഞ്ഞത്, നമുക്കിനി സമാധാനത്തോടെ പോകാം, നിങ്ങളൊരു കാര്യം ചെയ്തോ, നിങ്ങളുടെ യുദ്ധച്ചെലവിന് നിങ്ങൾ തോറ്റതാണല്ലോ, ഞാൻ ഈ പലസ്തീൻ നിങ്ങൾ വീതിച്ചെടുത്തോ.
ആ ആ ഓഹോ,
അവർ വീതിച്ചെടുത്തു സാറേ. അപ്പോൾ ചരിത്രത്തിൽ ആദ്യമായി പലസ്തീൻ വീതിച്ചെടുക്കുന്ന ഈ അറബ് രാജ്യങ്ങളാണ്.
രാജ്യങ്ങൾ
ഗോലാൻ കുന്നൊരു കൂട്ടരെടുത്തു, ഈ പറഞ്ഞ ആ എടുത്തു, സിറിയ എടുത്തു, മറ്റ് ജോർഡാൻ എടുത്തു, ഈ പറഞ്ഞ ഈജിപ്റ്റ് ഒരു കുറച്ച് വീതിച്ചെടുത്തു.
ഗോലാൻ സിറിയ അല്ലേ? സിറിയ
അന്ന് മുതലാണ് തുടങ്ങുന്നത്. അന്ന് ഇസ്രായേലിന് പോലെ ഒരു രാജ്യമായി പലസ്തീനെ അംഗീകരിക്കണമായിരുന്നു. ഇസ്രായേൽ പരസ്പര ബഹുമാനത്തോടെ, അങ്ങനെ ആ കരാറിൽ വളരെ കൃത്യമായിട്ട് പറയാം, പരസ്പര ബഹുമാനത്തോടെ രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും വരികയും പോവുകയും ചെയ്തിട്ട് യുദ്ധമില്ലാത്തൊരു ലോകം വരണം എന്നൊക്കെ അതിൻ്റെ സ്വപ്നം. അത് നടപ്പാക്കിയില്ല.
അപ്പോൾ ഇസ്രായേൽ 1948 ഈ രാജ്യത്തിൻ്റെ പാർട്ടീഷനും ഡിവിഷനും എല്ലാം അംഗീകരിച്ചു. അവർ വേറെ തകരാറിനൊന്നും നിന്നില്ല.
നിന്നില്ല എന്ന് മാത്രമല്ല, അവരവരുടെ രാജ്യത്തെ ശക്തിപ്പെടുത്തി. ലോകമെങ്ങും ഹോളോകാസ്റ്റ് ഉൾപ്പെടെയുള്ള കൂട്ടക്കൊലകൾക്ക് ജൂതന്മാരിരയായതിന് അതാത് രാജ്യങ്ങളോട്, ജർമ്മനി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ വരച്ച വരയിൽ UNന്റെ മുമ്പിൽ യുദ്ധം ചെയ്യാൻ പോയിട്ടല്ല, UN അന്താരാഷ്ട്ര സമാധാന ചർച്ചകൾക്ക് കൊണ്ടുവന്ന് അവരോട് ന്യായമായ നഷ്ടപരിഹാരം വാങ്ങി. ആ നഷ്ടപരിഹാരത്തിന് ആയുധശക്തിയും ഗവേഷണവും സയൻസും റിസർച്ചും, അതുകൊണ്ട് ലോകത്തിൽ അവർ ഭൗതിക ശക്തിയായി മാറി, സൈനിക ശക്തിയായി മാറി. ഇന്ന് എന്താ സംഭവിച്ചിരിക്കുന്നത്? നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ സംസാരിക്കാവുന്ന ഒരു കാര്യം ഇതാണ്. ഇസ്രായേലിൻ്റെ പ്രശ്നത്തിൻ്റെ മർമ്മം എന്താ? ഇസ്രായേൽ ഇന്ന് ലോകത്തിലെ എല്ലാവർക്കും വേണ്ടപ്പെട്ടവരാ. വെസ്റ്റേൺ വേൾഡിന് വേണം, അറബ് വേൾഡിന് വേണം. ഇസ്രായേലിൻ്റെ ഭൗതിക ശക്തി വേണം, സൈനിക ശക്തി വേണം, സയൻറ്റിഫിക് ശക്തി വേണം, എഞ്ചിനീയറിംഗ് പവർ വേണം, എല്ലാം അവർക്ക് വേണം.
ഇസ്രായേലിൻ്റെ ഭൗതിക ശക്തി തിരിച്ചറിയുന്നതിൽ അവർ ദയനീയമായിട്ട് പരാജയപ്പെട്ടു എന്നാണ് തിരിച്ചു.
തിരിച്ചറിഞ്ഞില്ല. മാത്രമല്ല, അതുകൊണ്ട് ഇപ്പോൾ പലസ്തീൻ എന്ന രാഷ്ട്രത്തെ സ്വയം അംഗീകരിക്കാതെ ഇരുന്നതുകൊണ്ട് ഇസ്രായേലിനെ ചെറുക്കാനും അതിർത്തി നീക്കുന്നു എന്നാണ് ഒരു തർക്കം. അതിർത്തി നീക്കുന്നത് നോക്കാൻ ഒരു രാജ്യം വേണ്ടേ സാറേ? നുഴഞ്ഞു കയറുന്നു എന്നാണ് ഒരു തർക്കം. നുഴഞ്ഞു കയറുന്നത് നോക്കാൻ പട്ടാളം വേണ്ടേ? അതിനൊരു രാഷ്ട്രം വേണ്ടേ? അതുണ്ടായില്ല. രണ്ട്, ഒറ്റ കാര്യം കൂടി പറഞ്ഞാൽ അത് പൂർത്തിയായി. ഇപ്പോൾ ഇസ്രായേലിൻ്റെ പ്രശ്നം, ഇസ്രായേലിലെ ജനാധിപത്യ രീതിയിൽ ഇസ്രായേലിൻ്റെ മോചനത്തിന് വേണ്ടി പൊരുതിയ PLO എന്ന പ്രസ്ഥാനം ഉണ്ടായിരുന്നു, യാസർ അറഫാത്ത്. അദ്ദേഹം തുടക്കത്തിൽ കുറച്ച് തീവ്രമായ നിലപാടൊക്കെ സ്വീകരിച്ചിരുന്നെങ്കിൽ പിന്നീട് നല്ല ജനാധിപത്യവാദിയായിരുന്നു. ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും പ്രിയപ്പെട്ടവനായിരുന്നു. ഇന്ത്യക്ക് ഏറ്റവും വേണ്ടപ്പെട്ട സഹോദരനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ വഴിയിൽ പിന്നീട് അവിടുത്തെ ജനാധിപത്യ പ്രക്രിയ വന്നില്ല. അദ്ദേഹത്തിൻ്റെ PLO രൂപീകരിച്ച പാർട്ടിയാണ് അൽ ഫത്താഹ്.
ഓ
അൽ ഫത്താഹ് ഇപ്പോൾ അവിടുത്തെ ഒരു ഭരണകക്ഷിയാണ്, മഹ്മൂദ് അബ്ബാസിൻ്റെ പാർട്ടി, ഇപ്പോഴത്തെ പ്രസിഡന്റിൻ്റെ പാർട്ടി. പക്ഷേ അതിന് ബദലായി ഈജിപ്തിലെ ഇഖ്വാനുൽ മുസ്ലിമൂന്റെ ബ്രദർഹുഡിൻ്റെ നേതൃത്വത്തിൽ അവിടെ 93-ൽ ഈ തീവ്രവാദി പ്രസ്ഥാനം വന്നു, ഹമാസ്.
ആയിക്കോട്ടെ. ഓ,
ആദ്യം ഹമാസും ഫത്താഹും തമ്മിലായിരുന്നു പോരാട്ടം. തെരഞ്ഞെടുപ്പിൽ രണ്ടു കൂട്ടരും ജയിച്ചു വന്നപ്പോൾ അവർ തമ്മിലായിരുന്നു കൂട്ടക്കൊലകൾ. ഇപ്പോൾ ഒടുവിൽ കടുത്ത തീവ്രവാദ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അവർ അതുകൊണ്ട് പിരിച്ചുവിട്ടു, പാർലമെന്റ് പിരിച്ചുവിട്ടു മഹ്മൂദ് അബ്ബാസ്.
പക്ഷേ ഈ ഹമാസ് ജനാധിപത്യം പറഞ്ഞു കഴിഞ്ഞാൽ 2006 അവർ ഇലക്ഷനിൽ ജയിച്ചു, പിന്നെ ഇലക്ഷനില്ലല്ലോ.
ഇപ്പോൾ പാർലമെന്റ് ഇല്ല. പിന്നെ ഇലക്ഷൻ ഉണ്ടായില്ല, ഇലക്ഷൻ ഉണ്ടായില്ല. ഇലക്ഷൻ ഉണ്ടാവാൻ സമ്മതിക്കാത്ത വേറെ ആരുമല്ലല്ലോ, ഇസ്രായേലല്ല, ഇവർ തന്നെയാണ്.
Hamas
ഹമാസാണ് സമ്മതിക്കാത്ത. ഹമാസ്
once they came power പിന്നെ ആരെയും വേണ്ട, പിന്നെ ഒന്നും
അതെ ആ നിലപാടാണ്. ഇപ്പോൾ ഫത്താഹ്, അൽ ഫത്താഹ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന, ഇപ്പോൾ പലസ്തീൻ എന്ന രാജ്യത്തെ ആരെങ്കിലും അഡ്രസ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ മഹ്മൂദ് അബ്ബാസിനെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്. അദ്ദേഹമാണ് അൽ ഫത്താഹ്. അദ്ദേഹം ആ അൽ ഫത്താഹിനെ പോലും നിലനിൽക്കാൻ സമ്മതിക്കാത്ത തീവ്രവാദ പ്രസ്ഥാനമാണ് ഹമാസ്. അവരാണിപ്പോൾ ഈ കഴിഞ്ഞ ഒക്ടോബർ 5-നോ 6-നോ കഴിഞ്ഞ കൊല്ലം അല്ലേ നുഴഞ്ഞു കയറി പുതിയ തീർച്ചയായിട്ടും ഒരു രാജ്യത്ത് നുഴഞ്ഞു കയറിയിട്ട് ആക്രമിക്കാൻ ചെന്നാൽ സുരക്ഷിതമായ ഒരു രാജ്യം, ശക്തമായ രാജ്യമാണ് ഇസ്രായേൽ. അവർ ഭീകരമായി തിരിച്ചടിക്കുകയാണ്. അവർ ഈ 75 കൊല്ലമായില്ലേ, അവർ പറയുന്നുണ്ട്, പ്രസിഡന്റ് പറയും 75 കൊല്ലമായില്ലേ സമാധാനത്തിൻ്റെ എല്ലാ വഴികളും ഞങ്ങൾ തുറന്നു കൊടുത്ത ആൾ, ഇനി പൊറുപ്പിക്കുകയില്ല എന്ന തീവ്രമായ നിലപാടെടുക്കുകയാണ് ഇസ്രായേലിന്. ആ നിലപാടിനെതിരായിട്ട് ലോകരാജ്യങ്ങൾ സംസാരിക്കുക, അമേരിക്ക ഉൾപ്പെടെ എല്ലാ ശക്തമായ സമ്പന്ന രാജ്യങ്ങളൊക്കെ വാദിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് പറയാവുന്നത് ഈ ഇസ്രായേലിൻ്റെ ഈ ഗതി, പലസ്തീൻ്റെ ഈ ഗതി വരുത്തി വെച്ചതിൽ അറബ് ലോകത്തിനാണ് ഏറ്റവും വലിയ പങ്കുള്ളത്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ കൂട്ടക്കുരുതികൾ തുടരുമ്പോൾ, ചോരച്ചാലുകൾ ഒഴുകുമ്പോൾ യുദ്ധം അവസാനിപ്പിക്കാനുള്ള എന്ത് വില കൊടുത്തും ഒരു സീസ് ഫയറിനുള്ള മേൽക്കൈ, ഒരു വലിയ വലിയ മുൻകൈ ലോകരാജ്യങ്ങൾ സ്വീകരിക്കണം.
ആ അതെ അതെ, that is most ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള കാര്യം അത്. സാറിത് പറഞ്ഞപ്പോൾ ഹനിയെ എന്ന് പറഞ്ഞ ഒരാളുടെ നേതാവുണ്ടല്ലോ ഹമാസിൻ്റെ, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ കണ്ടായിരുന്നു.
അനിയ
അദ്ദേഹത്തിൻ്റെ 3 മക്കളും 2 ഗ്രാൻഡ് ചിൽഡ്രൻ ഇവർ മരിച്ചുപോയി ഇപ്പോൾ ആക്രമണത്തിൽ. അപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ വളരെ ഒരു റിസൈൻ ടു the fate എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അല്ല, കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി.
തീർച്ചയായിട്ടും.
കാരണം ഞാൻ കുറേ പാലസ്റ്റീനിയൻ സ്റ്റുഡൻസിനെ പഠിപ്പിച്ചിട്ടുള്ളൂ ലിബിയയിൽ.
ഓ, ലിബിയയിലെ ആ
അപ്പോൾ ആ ഗൾഫിൽ ബഹളമൊക്കെ ഉണ്ടായി. പിന്നെ ഞാൻ അവിടെ തിരിച്ചു ചെന്ന് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ അവിടെ എൻ്റെ കൂടെ പഠിപ്പിച്ചിരുന്ന ടീച്ചേഴ്സ് ഓരോരുത്തരും വന്നിട്ട് പറയും, ഇങ്ങനെ എന്ന കുട്ടി മരിച്ചു, അല്ലെങ്കിൽ ആ ആൾ മരിച്ചു. എന്നിട്ടത് കഴിയുമ്പോൾ ഒരു സെൻറ്റൻസ് ഉണ്ട്, Allah gave and Allah took.
ഓ, ദൈവം തന്ന സന്തതികളെ ദൈവം തന്നെ തിരിച്ചെടുത്തു.
ആ മരണത്തെ അതേ രീതിയിൽ ദൈവം തന്നെ തിരിച്ചു. അപ്പം അതേപോലെ
അതാണ് വിശ്വാസത്തിന്റെ ഒരു പ്രാർത്ഥന. എന്തായാലും സാറ് നേരിട്ട് കണ്ട ഒരാളാണല്ലോ. അപ്പോൾ ഇപ്പോൾ നമുക്കും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനേ കഴിയുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഹനിയെ അങ്ങനെ നിർനിമേഷനായിട്ട് നോക്കി സംഭവത്തെ പറ്റി സംസാരിച്ച് എനിക്ക് വലിയ പ്രയാസം.
തീർച്ചയായിട്ടും സങ്കടം വരും. നമുക്കിപ്പോൾ ഓർക്കാവുന്ന കാര്യം ഇത്രയേ ഉള്ളൂ സാർ. നമുക്ക് ചെയ്യാവുന്ന കാര്യം ഇതാണ്. തീർച്ചയായിട്ടും ഹമാസിനെ നിലക്ക് നിർത്തേണ്ടതുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ നിരപരാധികൾ ഒരു വലിയ കൂട്ടക്കൊലക്കിരയാകുന്നുണ്ട്.
ഒരുപാട്
സമാധാനം വരുത്താൻ ലോകത്തിലെ സമാധാനപ്രേമികളോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം, നമുക്കും ആവശ്യപ്പെടാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.